രാജസ്ഥാൻ മന്ത്രിസഭയിൽ നിന്നും ഒരു മന്ത്രിയുടെ രാജിയാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. BJP ഒരു സീറ്റിൽ തോറ്റാൽ പോലും രാജിവെക്കും എന്ന തന്റെ പ്രഖ്യാപനം അതേപടി പാലിച്ചിരിക്കുകയാണ് മന്ത്രി. ഭജൻലാൽ ശർമ്മ മന്ത്രിസഭയിൽ നിന്നും മന്ത്രി കിരോഡി ലാൽ മീന രാജിവെച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ ഉത്തരവാദിത്തത്തിലുള്ള 7 സീറ്റിൽ ഏതെങ്കിലും ഒന്നിൽ പരാജയം നേരിട്ടാൽ രാജിവെക്കുമെന്ന് കിരോഡി ലാൽ മീന പ്രഖ്യാപിച്ചിരുന്നു. ഈ സീറ്റുകളിൽ ചിലതിൽ പരാജയപ്പെട്ടതോടെയാണ് കിരോഡി ലാൽ മീന തന്റെ പ്രഖ്യാപനം നടപ്പിലാക്കിയതും. കിഴക്കൻ രാജസ്ഥാനിലെ ദൗസ, ഭരത്പൂർ, കരൗലി ധോൽപൂർ, ആൽവാർ, തോംഗൈ സാവാർ മേദ്പൂർ, കോട്ട ബുണ്ടി എന്നിവിടങ്ങളിലായിരുന്നു മീനയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ ദൗസ, ഭരത്പൂർ, കരൗലി ധോൽപൂർ, തോംഗൈ സാവാർ മേദ്പൂർ എന്നിവിടങ്ങളിൽ BJP പരാജയപ്പെടുകയായിരുന്നു. കാർഷികം, ഗ്രാമവികസന അടക്കമുള്ള വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്നത് കിരോഡി ലാൽ മീനയായിരുന്നു. സ്വന്തം നാടായ ദൗസയിലടക്കം പരാജയപ്പെട്ട സാഹചര്യത്തിലായിരുന്നു രാജി പ്രഖ്യാപിച്ചത്. 10 ദിവസം മുൻപ് കിരോഡി ലാൽ മുഖ്യമന്ത്രിക്ക് രാജി സമർപ്പിച്ചതായും ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. ആകെയുള്ള 25 ലോക്സഭാ സീറ്റിൽ BJP 14 സീറ്റിലും കോൺഗ്രസ് ദൗസയടക്കം 8 സീറ്റിലും വിജയിച്ചിരുന്നു. രാജിക്ക് തൊട്ടു മുൻപ് മീന തുളസീദാസിന്റെ രാംചരിത മാനസ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ ചുമതലയിലുള്ള 7 സീറ്റുകളിൽ ഏതെങ്കിലും ഒന്നിൽ BJP തോറ്റാൽ രാജിവെക്കുമെന്ന് മീന നേരത്തെ പ്രഖ്യാപിച്ചിരുന്നതാണ് ഇപ്പോൾ വിനയായി മാറിയത്. സ്വന്തം മണ്ഡലമായ ദൗസയിൽ ഉൾപ്പെടെ BJP സ്ഥാനാർത്ഥി തോറ്റുമടങ്ങുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് മീനയുടെ രാജി നടന്നതും. ഇതിനു മുൻപ് ഒരു മന്ത്രിയുടെ രാജി രാജസ്ഥാനെ ചർച്ചാ വിഷയമാക്കിയതാണ്. അന്ന് രാജിവെച്ചത് അശോക് ഗെലോട്ടായിരുന്നു. രാജസ്ഥാനിൽ BJPക്ക് മികച്ച വിജയം നേടിയതിന് പിന്നാലെയായിരുന്നു 2023-ൽ ആ രാജിയെങ്കിൽ ഇന്ന് കളമാകെ മാറി. ഇതിനു മുൻപും ഒരു മന്ത്രിയുടെ രാജി രാജസ്ഥാൻ ചർച്ചാ വിഷയമാക്കിയതാണ്. അന്ന് രാജിവെച്ചത് അശോക് ഗെലോട്ടായിരുന്നു. രാജസ്ഥാനിൽ BJP മികച്ച വിജയം കൈവരിച്ചതോടെ അശോക് ഗെലോട്ട് 2023-ൽ രാജിവെക്കുകയായിരുന്നു. പക്ഷേ ഇന്ന് കളമാകെ മാറിയിരിക്കുന്നു. BJPയുടെ കനത്ത തോൽവിയിലാണ് മന്ത്രിയുടെ രാജിക്ക് പിന്നിലെ കാരണമായി മാറിയത്. കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രാജസ്ഥാനിലെ 25 സീറ്റിലും BJP നേടിയിരുന്നു. ഇതിനു മുൻപ് ഒരു മന്ത്രിയുടെ രാജി രാജസ്ഥാൻ ചർച്ചാ വിഷയമാക്കിയതാണ്. അന്ന് രാജിവെച്ചത് അശോക് ഗെലോട്ടായിരുന്നു. രാജസ്ഥാനിൽ BJP മികച്ച വിജയം നേടിയതിന് പിന്നാലെയായിരുന്നു 2023-ൽ ആ രാജിയെങ്കിൽ ഇന്ന് കളമാകെ മാറി. BJPയുടെ കനത്ത തോൽവിയാണ് മന്ത്രിയുടെ രാജിക്ക് പിന്നിലെ കാരണമായി മാറിയത്. കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും രാജസ്ഥാനിലെ 25 സീറ്റുകളിലും BJP നേടിയിരുന്നു.
എന്നാൽ ഇത്തവണത്തെ സർവേ പ്രകാരം പാർട്ടിക്ക് 10-ലധികം സീറ്റുകൾ കുറയുമെന്ന സൂചനകൾ പുറത്തു വന്നിരുന്നു. ഇതോടെയായിരുന്നു മന്ത്രി ഈ അറ്റകൈ പ്രഖ്യാപനം നടത്തിയത്. 2019-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ 25 സീറ്റുകളിലും BJP നേതൃത്വത്തിലുള്ള NDA വിജയിക്കുകയും 2014-ൽ BJP എല്ലാ സീറ്റുകളിലും വിജയിക്കുകയും ചെയ്തിരുന്നു. തോൽവി സമ്മതിച്ചതോടെ മന്ത്രി കീഴടങ്ങി രാജിവെക്കുകയായിരുന്നു ഇത്തവണ.